ആ അന്തരീക്ഷത്തിലൂടെ പറക്കുന്ന പക്ഷികളെല്ലാം കാണുകയാണ്, അല്ലേ? എല്ലാം കണ്ടിട്ട് എന്ത് പറയും? അടുത്ത കാണിച്ചു കൊടുക്കും എന്താണ്? വിരാടരൂപ യോഗ ദർശനം. ഇതാണ് യഥാർത്ഥ പ്രപഞ്ചം, അണ്ഡകടാഹം. അവിടെ നോക്കി, അവിടെ വേറൊന്നുമില്ല, ഉൽപ്പത്തിയുടെ ആരംഭത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? ആ ഉൽപ്പത്തി കണ്ടവന് മാത്രമേ ഏതിലേക്ക് പോകാൻ പറ്റുള്ളൂ? ഭക്തിയോഗയിലേക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെയുള്ള ആറ് അധ്യായം ഭക്തിയോഗയാണ്. ആ ഭക്തിയോഗയുടെ നീ നീയായിത്തീരുക, തത്വമസി, അത് പറയുന്നതാണ് ആറാം ആറധ്യായം. അപ്പം ഇതിൽ നിങ്ങൾ കണ്ട വിരാടരൂപം എന്താണ്? വിരാടരൂപത്തിൽ കണ്ടത് ഒരു വലിയ ശരീരം, രൗദ്ര ശരീരം ഇല്ലേ? ആ ശരീരത്തിൽ കാർബൺ ഡയോക്സൈഡ് നിറഞ്ഞിരിക്കുകയാണ്. ആ കാർബൺ ഡയോക്സൈഡ് കറുത്ത രൂപമാണ്. ആ കറുത്ത രൂപത്തിലേക്ക് ജലം ഒഴുകി വരുന്നു. ജലത്തിലേക്ക് സൂര്യൻ്റെ പ്രകാശം തട്ടുമ്പോൾ, ജലത്തിൽ വെള്ളത്തിൽ സൂര്യൻ്റെ പ്രകാശം തട്ടുമ്പോൾ എന്താവും? അത് ചുവന്ന രൂപത്തിൽ കാണുന്നു, അല്ലേ? നാക്ക് നീട്ടിയിരിക്കുന്നു. അതാണ് ശിവതാണ്ഡവം. അത് കാണാൻ പറ്റുന്നു. പ്രകൃതി അങ്ങനെ നിൽക്കുകയാണ്. ഈ പ്രകൃതി എന്ത് നിർഭരമാണ്? കോശ നിർഭരമാണ്. മനസ്സിലായില്ലേ? അണ്ഡകടാഹമെന്ന് പറയുന്നത് അല്ലെങ്കിൽ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത് എന്തുകൊണ്ട് നിർമ്മിച്ചാണ്? പൊടി മാത്രമേ ഉള്ളൂ, വേറെ രൂപങ്ങളൊന്നുമില്ല. അതിനെയാണ് കോശങ്ങളെന്ന് പറയുന്നത്. ഈ കോശങ്ങളിലേക്ക് വെള്ള സൂര്യപ്രകാശം തട്ടുമ്പോൾ അത് വെട്ടിത്തിളങ്ങുന്നു, ഘോരരൂപത്തിൽ അത് കാണുന്നു. അത് വിരാടരൂപ യോഗദർശനം. ആ വിരാട രൂപത്തിൽ നിന്നാണ് നമ്മൾ എവിടെ വന്നത്? പ്രപഞ്ചത്തിലേക്ക് വന്നത്. പ്രപഞ്ചത്തിൽ വന്നപ്പോൾ ഈ വസ്തുക്കളെല്ലാം ഉണ്ടായി. മനസ്സിലല്ലേ? അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിനെ എന്ത് പറയുന്നു? ഞാൻ ആദ്യം പറഞ്ഞു പിണ്ഡാണ്ടം. പിണ്ഡമെന്ന് പറഞ്ഞാൽ എന്താണ്? അവയവങ്ങൾ. അവയവങ്ങളുടെ ഏറ്റവും അടിസ്ഥാന ഘടകം ഏതാണ്? കോശം, അല്ലേ? കോശത്തിനകത്തുള്ള ഏറ്റവും ചെറിയ അവയവം ഏതാണ്? കോശവും കോശസ്തരവും ചേർന്നാണ് ഉണ്ടാകുന്നത്. അതിൽ ഏറ്റവും അടിയിൽ ആറ്റം, അല്ലേ? ആ ആറ്റം സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? ന്യൂക്ലിയർ എനർജി ഉണ്ടാകും. ഇതാണ് പരിണാമ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനമായിട്ട് വരുന്നത്. മനസ്സിലല്ല? അപ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തെ കണ്ടു, വിരാട രൂപത്തിലുള്ള അണ്ഡകടാഹത്തെ കണ്ടു, നിങ്ങളെ കണ്ടു. ഈ മൂന്ന് കാര്യങ്ങൾ കണ്ടാൽ ഇനി ഈ മൂന്ന് കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ശാസ്ത്രങ്ങൾ നിങ്ങൾ കണ്ടു. ഇലക്ട്രോണിക്സ് തലച്ചോറ്, ഇലക്ട്രിക്കൽ ശ്വാസകോശവും ഹൃദയവും, കൈനറ്റിക് വസ്തുക്കളെ മാറ്റുന്നത് ഹൃദയം. അവിടെ തന്നെ എന്തുണ്ട്? ഇലക്ട്രിക്കൽ എനർജി ഉണ്ട്, മെക്കാനിക്കൽ എനർജി ഉണ്ട്. അവിടെ മെക്കാനിക്കൽ എനർജി പ്രവർത്തിച്ചെങ്കിലേ എന്തുണ്ടാവുള്ളൂ? രക്തം പമ്പ് ചെയ്ത് പോവുള്ളൂ. വയറിൽ വരുമ്പോൾ എന്തുണ്ട്? കെമിക്കൽ എഞ്ചിനീയറിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാൽ എക്സ്ക്രീറ്ററി സിസ്റ്റത്തിലൂടെ ഡിസ്പോസൽ നടക്കുന്നു, ഇല്ലേ? ന്യൂക്ലിയർ സയൻസ് സെല്ലിൽ, അപ്പോൾ ഈ സയൻസ് എല്ലാം നമ്മുടെ ശരീരത്തിൽ വരും. മൂന്ന് എനർജി, ഒന്ന് കോസ്മിക് എനർജി, രണ്ടാമത്തത് food energy, food essence energy എന്നും പറയും, ഫുഡ് എനർജി എന്നും പറയും. മൂന്നാമത്തത് ന്യൂക്ലിയർ എനർജി അല്ലെങ്കിൽ cell deviated energy, cell generated energy. നിങ്ങളുടെ ശരീരം ഉണ്ടായി. ഈ എനർജിയെ നിയന്ത്രിക്കുന്നത് ആരൊക്കെയാണ്? ഒന്നാമത്തത് ഉണ്ടാക്കിയത് ഞാൻ പറഞ്ഞു. രണ്ടാമത്തത് എന്താണ്? പഞ്ചകോശങ്ങളും ആണ് അതിൽ. പഞ്ചപ്രാണൻ എന്ന് പറയുന്നത് എന്താണ്? വാട്ടർ സിസ്റ്റ വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമാണ് അല്ലേ? അതിങ്ങനെ ഒഴുക്കി വിടുകയാണ് പ്രാണൻ. വെള്ളം വെള്ളം ചലിക്കുമോ? വെള്ളം ഒഴുവോ? വെള്ളം ഒഴുവോ ഇല്ലേ? ഒരു സാമാന്യ ചോദ്യം. ഏ
വെള്ളം സാമാന്യം വരുമ്പോൾ നിങ്ങൾ വെള്ളം ഒഴുകുമെന്ന് പറയും.
വെള്ളം ഒഴുവെന്ന് പറയും, പക്ഷെ വെള്ളം തനിയെ ഒഴുവോ?
ആ
അങ്ങനെയാണെങ്കിൽ
എല്ലാത്തിനും അടുത്ത ഒരു പോർഷൻ ഉണ്ടെങ്കിൽ.
വായു ഉണ്ടെങ്കിൽ മാത്രമേ വെള്ളം ഒഴുകൂ. മനസ്സിലായില്ല? അങ്ങനെ വായു ആണ് പഞ്ചപ്രാണൻ. പഞ്ചപ്രാണൻ ദശവായുക്കളാണ്. അഞ്ച് സ്ഥാനങ്ങളിൽ നിന്ന് അഞ്ച് ഉപപ്രാണന്മാരും പ്രാണന്മാരും. അത് വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഒരു ക്ലാസ്സിൽ പറയാം, അത് മാത്രം എടുക്കാം. ആ പ്രാണനാണ് നമ്മുടെ ശരീരത്തിൽ ആകെ സഞ്ചരിക്കുന്നത്. ഈ പ്രാണൻ നിങ്ങളുടെ ശ്വാസകോശത്തിൽ ആവശ്യത്തിന് കിട്ടിയില്ല എങ്കിൽ നിങ്ങളുടെ ശരീരം ഡള്ളാവും, അത് നീര് വരും. മനസ്സിലായില്ലേ? ശരീരത്തിലെ ഇത് ഒഴുകിപ്പോവില്ല. അവിടെയാണ് നമ്മുടെ പ്രാണായാമം വരുന്നത്. സ്ഥൂല ശരീരത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആസനങ്ങളും പ്രാണായാമങ്ങൾ ഇതിനു വേണ്ടിയാണ്. മനസ്സിലായില്ലേ? ഏതിനെ? പഞ്ചപ്രാണനെ ഒഴുക്കി വിടുന്നതിനാണ്. മൂന്നാമത്തതാണ് ഏത്? എനർജി സിസ്റ്റം അല്ലേ? ഈ പഞ്ചപ്രാണൻ കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളുണ്ട്. പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ ജലം. ഈ പഞ്ചഭൂതങ്ങൾ നിങ്ങളുടെ ശരീരത്തിലുണ്ട്, പിണ്ടാണ്ടത്തിലുണ്ട്. അതേതൊക്കെയാണ്? അതെങ്ങനെ എവിടെയൊക്കെ ഉണ്ട്? അതിൻ്റെ പ്രഭാവ കേന്ദ്രങ്ങൾ നമുക്കറിയാം. ഒന്ന് കൈ. ഇതേതാണ്? ഇതെന്ത് ഏത് ഭൂതമാണ്? ഏ ഇല്ല, ഇത് സൂര്യൻ, അഗ്നി, ഇത് വായു, ഇത് ആകാശം, ഇത് പൃഥ്വി, ഇത് ജലം. മനസ്സിലായില്ല? രണ്ട് കയ്യിലും പഞ്ചഭൂതങ്ങൾ. ഇത് കൂട്ടിച്ചേർത്താലോ? മുദ്രയുടെ ഭാഗത്തേക്ക് വരാം. ഇത് കൂട്ടിച്ചേർത്താലോ? അഗ്നി അഗ്നിയും കൂടിച്ചേർന്ന അഗ്നിയും അഗ്നിയും കൂടിച്ചേരുന്നു. എന്ത് സംഭവിക്കുന്നു? മുദ്രയാണ്. എന്ത് സംഭവിക്കുന്നു? ഇത് ഹസ്ത ഇതല്ലേ?
നമ്മൾ വയ്ക്കുകയാണ് പ്രണാമം, അല്ലേ? ഇപ്പം നമ്മുടെ കയ്യിൽ എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ ഒരു തൊഴുന്നതിൽ എന്താ പ്രയാസം? ഇങ്ങനെ ഒന്ന് തൊഴയാണ്. ഇതിപ്പോൾ എന്താണ്? രണ്ട് അഗ്നി ഒന്നിച്ച് ചേർന്നാൽ എന്തായി? ഒരുപാട് അഗ്നിയായി, അല്ലേ? ഇതോ വായു, രണ്ട് വായുക്കൾ കൂടി ചേർന്നാൽ കൊടുങ്കാറ്റായി. രണ്ടാകാശം, രണ്ട് പ്രകാശങ്ങൾ ഒന്നിച്ച് ചേർന്നാൽ അമിതമായ പ്രകാശം. രണ്ട് പൃഥ്വി, മണ്ണ് കട്ടികൂടി കിടന്നാൽ ഉറപ്പ് കൂടുതൽ, ജലം പ്രളയം. മനസ്സിലായല്ലോ? അപ്പം ഇത്രയും ഭൂതങ്ങൾ വെച്ചുകൊണ്ടാണ് ഞാൻ സാറിനെ തൊഴുന്നത്. എൻ്റെ ശരീരത്തിലെ ഇത്രയും ഭൂതങ്ങളെ ആവാഹിച്ച് ഞാൻ എടുത്തു കഴിയുമ്പോൾ സാറ് എന്നെ നോക്കി തിരിച്ചും തൊഴും. എന്തുകൊണ്ടാണ്? ഞങ്ങൾ തമ്മിലൊരു ഇൻട്രാക്ഷൻ നടത്തുക നടന്നു കഴിഞ്ഞു. അതാണ് നമ്മൾ റേഖിയിലും അതുപോലെ തന്നെ മറ്റ് പഠനങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പഞ്ചഭൂതങ്ങൾ അഞ്ച് ഇല്ലേ? പ്രാണൻ പഞ്ചൻ, ആ പഞ്ചൻ അഞ്ച് ഉപപ്രാണന്മാരുണ്ട് സഹായിക്കാൻ. പിന്നെ നാല് മറ്റ് പ്രാണന്മാരുണ്ട്. അങ്ങനെ സിദ്ധവ്യാഖ്യാന പ്രകാരം പതിനാല് പ്രാണന്മാരാണ്. ഈ പതിനാല് പ്രാണന്മാരും പതിനാല് സ്ഥലത്ത് നിന്നുകൊണ്ട് ആണ് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നത്. ഹാർട്ടിന് ബുദ്ധിമുട്ട് വന്നാൽ ഇവിടെ ഏത് പ്രാണനാണ്? പ്രാണനാണ് ഇവിടെ ഉള്ളത്. വയറിന് ബുദ്ധിമുട്ട് വന്നാൽ അപാനനാണുള്ളത്. ഇതിനെ സമാനൻ എന്ന് പറഞ്ഞ പ്രാണൻ ഈ ഭാഗത്ത് നിന്നുകൊണ്ട് സംരക്ഷിക്കുന്നു, ഇല്ലേ? അങ്ങനെ അഞ്ച് പ്രാണനും ആ രീതിയിൽ സംരക്ഷിക്കുന്നു. ഇനിയോ പഞ്ചഭൂതങ്ങൾ. ഈ ഭൂതത്തിൽ നിന്നാണ് നമ്മുടെ ആയുർവേദത്തിലെ കായ ചികിത്സയിൽ ഭൂതാവേശ ചികിത്സ എന്നെഴുതി വെച്ചത്. മനസ്സിലായില്ല? അതിനെയാണ് മന്ത്രവാദികൾ എന്താക്കി മാറ്റിയത്? ഭൂതമെന്ന് പറയുന്നത് വേറെന്തോ വസ്തുവാണെന്നും അതിനെ വച്ച് അതിൻ്റെ തമോ ഗുണത്തിൽ അവരെ കൊണ്ടുപോയി. മനസ്സിലായില്ലേ? അപ്പം മൂന്ന് സ്വഭാവങ്ങളുള്ളത് സാത്വികം, രാജസികം, താമസികം. താമസിക സ്വഭാവമുള്ളവരെല്ലാം അതിനെ മിസ്യൂസ് ചെയ്തു. ഇല്ലാത്തവരെല്ലാം മറ്റവരെന്ത് ചെയ്തു? അവസരം പോലെ ഉപയോഗിച്ചു. ഒരു ഡോക്ടറെ അടുത്ത് ചെന്നാൽ പൈസ വാങ്ങിക്കാതെ കൃത്യമായി ചികിത്സിക്കുന്ന ഒരാൾ സാത്വിക രൂപം. കണ്ണ എന്ന പൈസ കണക്ക് പറഞ്ഞ് വാങ്ങിച്ച് ചികിത്സിക്കുന്ന ഒരാൾ രാജസിക സ്വഭാവം. പൈസയ്ക്ക് വേണ്ടി മാത്രമേ ചികിത്സിക്കുള്ളൂ എന്ന് പറയുന്ന ആൾ ആരാണ്? താമസിക വൈദ്യൻ. അതുപോലെ തന്നെ ഭക്തി, സാത്വിക ഭക്തൻ, ആർത്തഭക്തൻ, അങ്ങനെ ഭക്തിയിലും അതുപോലെ ആളുകൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. താമസിക ഭക്തിയുള്ളവരാണ് അവിടെ ഇത് കടുത്ത രീതിയിലുള്ള കൊലയും കൊള്ളയും എല്ലാം നടത്തുന്നതും കുരുതി നടത്തുന്നതും എല്ലാം അവരാണ്. മനസ്സിലായില്ല? അപ്പം ഈ ഭൂതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള പഞ്ചഭൂതങ്ങളാണ്. ഈ പഞ്ചഭൂതങ്ങളെ അവർ അധമമാർഗത്തിൽ സഞ്ചരിക്കുന്നവർ പഞ്ചഭൂതങ്ങളെ ഇളക്കും. എങ്ങനെ ഇളക്കാൻ പറ്റും?
ക്രിയകളിലൂടെ ഇളക്കാം, അല്ലേ? നിങ്ങളുടെ മുമ്പിൽ വേഷം കെട്ടി നിന്ന് ആടുമ്പോൾ നിങ്ങളും ആടിപ്പോവും, ഇല്ലേ? അത് നമ്മുടെ പ്രതികരണ ശേഷിയാണ്. ആ പ്രതികരണ ശേഷിയെ കിട്ടുന്നു. എന്താണ് മാജിക്? മാജിക് എന്ന് പറയുന്നത് നിങ്ങളെ ഞാനിഞ്ഞു എടുക്കുകയാണ്, അത് സൈക്കോളജിക്കലാണ്. അവിടെ മാജിക് വരുന്നു. മന്ത്രവാദവും അത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ശക്തികളെ എടുക്കുന്നതാണ് ഭൂതാവേശ ചികിത്സയിലൂടെയാണ് ചെയ്യുന്നത്. ആയുർവേദത്തിൽ അത് ഭൂതാവേശ ചികിത്സ എന്ന് പറഞ്ഞ് കായ ചികിത്സയുടെ ഭാഗമായി ഉൾപ്പെടുത്തി. ഇനി നമ്മുടെ വിഷയം ഈ പറഞ്ഞ മുദ്രയിലേക്ക് വരാം.